അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ ഉമ്മമാർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഉമ്മമാരൊന്നും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. ആദ്യം തന്നെ എൻ്റെ ഉമ്മമാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ഇതാരാണോ കേൾക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ നല്ലൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. റജബ് മാസം കഴിഞ്ഞു, ഷഅബാനിലേക്ക് നമ്മൾ കയറി. ഇന്ന് ഷഅബാൻ 1 ആണ്. ഷഅബാൻ മാസത്തിൽ ആദ്യത്തെ രാത്രി സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ 8 ആയത്ത്. നമ്മൾ സൂറത്ത് ദുഖാൻ ഓതാറില്ലേ? ഇല്ലേ? ഉമ്മമാരെല്ലാം ഓതാറില്ലേ? എല്ലാവരും ഓതാറില്ലേ? അതെ, അതിലെ ആദ്യത്തെ 8 ആയത്ത് റബ്ബുക്കും വറബ്ബുൽ ആബായിക്കുമുൽ ഔവലി എന്ന് തീരുന്ന എട്ടാമത്തെ ആയത്തിന്റെ അവസാനമാണ് ഞാനീ പറഞ്ഞത്. ഇതുവരെ ഈ വരി വരെ നമ്മൾ ഇശാ നിസ്കാര ശേഷം ഉളു എടുത്ത് കിബിലയ്ക്ക് മുന്നിട്ടിരുന്ന് 15 പ്രാവശ്യം ഓതുക. എന്നിട്ട് എല്ലാവരും ആത്മാർത്ഥമായി അങ്ങ് ദുആ ഇറക്കുക. നമുക്ക് എന്താവശ്യമാണോ പെട്ടെന്ന് സാധിച്ചു കിട്ടാനുള്ളത് അതങ്ങോട്ട് റബ്ബിലെ ഏൽപ്പിക്കുക. കൂടാതെ 15-ാം രാത്രി, അതായത് ബറാത്ത് രാത്രി, നമുക്കറിയാമല്ലോ, നമ്മളെല്ലാം ബറാത്ത് രാവ് നോയമ്പ് പിടിക്കാറുണ്ട്. എല്ലാവരും ആ ഒരു സുന്നത്ത് നോയമ്പ് നമ്മൾ ആരും ഒഴിവാക്കാറില്ല. എല്ലാവരും പിടിക്കുന്നൊരു നോയമ്പാണത്. ആ രാത്രി നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്ന ഒരു അത്ഭുതങ്ങൾ നിനക്ക് കാണാം. ആ രാത്രി എന്ത് ചെയ്യണം? ഈ ആയത്ത് 8 ആയത്ത് 15 പ്രാവശ്യം ഓതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 15-ാം രാത്രി നമ്മളത് 30 പ്രാവശ്യം ഓതണം. 8 ആയത്താണേ 30 പ്രാവശ്യം ഓതണ്ടേ, മൊത്തമല്ലേ, സൂറത്ത് ദുഹാനല്ലേ, മുഴുവനും ഓതാനല്ല. 15-ാം രാവ് രാത്രി ഈ 8 ആയത്ത് 30 പ്രാവശ്യം ഓതുക. ഇതാരും മറന്നു പോകരുത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കുടെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ എന്താണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരും. 8 ആയത്ത് 30 പ്രാവശ്യം ഓതി ഇത് കിബിലയ്ക്ക് മുന്നിട്ട് ശുദ്ധിയോടുകൂടി ഇരുന്നു കൊണ്ട് 8 ആയത്ത് 30 പ്രാവശ്യം ഓതി മനസ്സുരുകി ആത്മാർത്ഥമായി നമുക്കെന്ത് കാര്യമാണോ സാധിക്കാനുള്ളത് അത് അള്ളാഹുവിനെ അങ്ങോട്ട് ഏൽപ്പിക്കുക.
എല്ലാ കാര്യങ്ങളും നമുക്ക് അത് അള്ളാഹു സാധിപ്പിച്ചു തരും. ഈ ഒരു ഇൽമ് നമുക്ക് കിട്ടിയാൽ അത് എഴുതി സൂക്ഷിക്കുക, എപ്പോഴും ഓർത്ത് വെക്കണമെന്നില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം അത് ഒരു ബുക്കെടുത്ത് എല്ലാവരും എഴുതി വെക്കുക. എന്നിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്രയും പെട്ടെന്ന് ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒട്ടും സമയം കളയരുത്. സമയമില്ല, ഇന്ന് തൊട്ട് ഓതി തുടങ്ങേണ്ടതാണ്. അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇന്ന് തൊട്ട് എന്നും ഇശായ്ക്ക് ശേഷം ഓതുക. പ്രത്യേകിച്ച് 15-ാം രാത്രി ഈ 8 ആയത്ത് 30 പ്രാവശ്യം ഓതണം. അതാണ് പ്രാധാന്യം. അത് ഓതി ദുആ ഇറക്കുക. ഇതെല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. എത്തിച്ചു കൊടുക്കും എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.